ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ബർത്ത്ഡേ ആണ്, അപ്പോൾ ഫ്രണ്ട്സുമായിട്ടൊരു ട്രീറ്റ്.
രാജേട്ടാ, എന്തെന്ന് കേക്കണ്ട, എന്തൊക്കെയാ പരിപാടി?
അങ്ങനെ വണ്ടി എടുത്തിട്ട് നേരെ മാലക്കല്ല്. അപ്പോൾ ഇതാണ് സ്പോട്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി നേരെ പാർക്ക് ചെയ്ത് നേരെ ഉള്ളിലേക്ക്. അപ്പോൾ ഇതാണ് ഹോട്ടൽ സൂര്യാസ് കിച്ചൻ. അങ്ങനെ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോയി കൈ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാഷ് കൗണ്ടർ, പിന്നെ കിച്ചൺ. അപ്പോൾ ഓർഡർ എടുക്കാൻ വന്നു, ഞങ്ങളോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഫുൾ മന്തി ഓർഡർ ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. പാത്രങ്ങളൊക്കെ വന്നു. അപ്പോൾ കാത്തിരിപ്പിന് വിരാമം. അങ്ങനെ നമ്മളെ മന്തി എത്തി. ഇതാണ് ഫുൾ മന്തി, രണ്ട് പ്ലേറ്റിലായിട്ട്. അങ്ങനെ നേരെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല കൂളിങ്ങിലാണ്. അങ്ങനെ എല്ലാവരും നല്ല പണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ച് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അങ്ങ് മടുത്തു. ഇപ്പം ഞാനൊരു ലെമൺ ജ്യൂസ് പറഞ്ഞു. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇതാണ് ടേബിളിൻ്റെ അവസ്ഥ. ഒരാൾക്ക് കഴിച്ചിട്ട് മടുത്തു, പുള്ളിക്കാരൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ നേരെ കൈ കഴുകാൻ പോയി. എന്നിട്ട് നേരെ ക്യാഷ് കൗണ്ടറിലേക്ക്. ഇപ്പോൾ അങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ന് കരുതുന്നു. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.